ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോർണിംഗ് ഹെയർ കെയർ ആണ് കേട്ടോ. അതായത് അത്യാവശ്യം നീളമുള്ള മുടിയായതുകൊണ്ട് തന്നെ രാവിലെ ഒരു നല്ല ഹെയർ കെയറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഹെയർ രാവിലെ നോക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ, അല്ലെങ്കിൽ നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ മുടിക്ക് ഉള്ള ആ ഒരു സ്ട്രെങ്തും അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടും നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഒരു ഹെയർ കെയർ റുട്ടീൻ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടപ്പോൾ രാവിലെ അഴിച്ചതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഫ്രിസി ആയിട്ടിരിക്കുകയാണ് അത്യാവശ്യം. പക്ഷേ നൈറ്റ് ടൈമിൽ നന്നായിട്ട് കോമ്പ് ചെയ്ത് കെട്ടിവെച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു തൈലമുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കളറ് ഒരു തൈലമാണ്, ആയുർവേദിക്കിൻ്റെ ആണ് കേട്ടോ. അപ്പം അത് ഞാൻ വളരെ കുറച്ച് മാത്രം എടുക്കുന്നു, ഒരു 4-5 ഡ്രോപ്സ് മാത്രം എടുത്തിട്ട് കയ്യിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മുടിയുടെ പുറമേ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, മുടി പുറമേ മാത്രം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈറ്റ് ടൈമിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ പില്ലോയിലൊക്കെ കൊണ്ട് മുടി നന്നായിട്ട് ഉരസുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനാണ്. പിന്നെ ഞാൻ കോമ്പ് യൂസ് ചെയ്യാറില്ല കേട്ടോ. അതിന് പകരമായിട്ട് വിരൽ വെച്ച് തന്നെ കൈയുടെ കെട്ടുകളൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മോർണിംഗ് ടൈമിൽ എൻ്റെ ആദ്യത്തെ ഹെയർ കെയർ റുട്ടീനിൽ, അതായത് ഹെയർ കെയറിൽ ഞാൻ കോമ്പ് യൂസ് ചെയ്തല്ല എല്ലാ ദിവസവും മോർണിംഗ് ടൈമിൽ ഹെയർ കെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൈവിരൽ വെച്ച് തന്നെ നന്നായിട്ട് ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വിരൽ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ വിടർത്തി വിടുമ്പോൾ നന്നായിട്ട് ആ കെട്ടും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കായ പോലെയുള്ള അതൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ കുറച്ച് മുടി മാത്രമേ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പോകത്തുള്ളൂ കേട്ടോ. കാരണം കോമ്പ് വെച്ച് നമ്മൾ വലിച്ചു പറിക്കുന്ന പോലെ ചീകി എടുക്കുമ്പോൾ കൂടുതൽ മുടി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കുറയാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തായിട്ട് ഞാൻ മുടി ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇൻവേഷൻ ടെക്നിക് മെത്തേഡിൽ ഈ ഒരു ടെക്നിക്കിൽ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 തവണ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇൻവേഷൻ ടെക്നിക്ക്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ സ്കാൽപ്പിൽ കൂടാനും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി മുടികളൊക്കെ കിളിർത്ത് വരാനും അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഉള്ള മുടികൾ നല്ല രീതിയിൽ ഒന്ന് പെട്ടെന്ന് നീണ്ടു വരാനും നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു കിട്ടാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നേരെ മുടിയിട്ടതിന് ശേഷം സെയിം ഇൻവേഷൻ മെത്തേഡ് തന്നെയാണ്, മേലേന്ന് താഴേക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് മുടിക്ക് നല്ലതാണ് കേട്ടോ. നല്ലൊരു മാറ്റം നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇനി അടുത്തായിട്ട് ഫ്രണ്ട് സൈഡിൽ നമ്മൾ ആ ഒരു നെറ്റിയുടെ ആ ഒരു ഭാഗത്തൊക്കെ കഷണ്ടിയോ അങ്ങനെ മുടി കയറി നെറ്റി കയറി ഇരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ മുടികൾ പെട്ടെന്ന് തന്നെ കിളിർക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ജസ്റ്റ് മുടിയൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും നല്ലൊരു സ്ട്രെസ് റിലീഫാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ നമ്മളിങ്ങനെ ഒരു മസാജ് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് മുടിയിലൊരു കെട്ടോ കാര്യങ്ങളൊക്കെ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അതും നന്നായിട്ടൊന്ന് വിടർത്തി കൊടുത്ത് മുടിയിലെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് മാനേജബിളായിട്ട് കിട്ടിയിട്ടുണ്ട് മുടി. അപ്പോൾ ഇനി ജസ്റ്റ് ഞാൻ മുടിയെല്ലാം കൂടെ ഫ്രണ്ടിലേക്ക് ഇട്ടതിന് ശേഷം എങ്ങനെയാണ് മുടി പകൽ സമയത്ത് കെട്ടി വെക്കുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മാത്രം എണ്ണ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പൊടിയോ കാര്യങ്ങളോ ഒന്നും മുടിയിൽ പിടിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ നല്ല രീതിയിൽ ഒത്തിരി ടൈറ്റല്ല എന്നാൽ ഒത്തിരി ലൂസും അല്ല, അഴിഞ്ഞു പോകാത്ത രീതിയിൽ അത്യാവശ്യം നന്നായിട്ട് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒരു ബൺ പോലെ കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മേലെ നമ്മൾ ഹെയർ ബണ്ണോ അല്ലെങ്കിൽ ക്ലിപ്പോ സ്ലൈഡോ ഒന്നും തന്നെ ആക്കി വെക്കുന്നില്ല. പിന്നെ നെറ്റി കയറുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ പ്രശ്നം തീർന്നിട്ട്. അപ്പോൾ യൂസ്ഫുള്ളാണ് വീഡിയോ എങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും ബൈ.